ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. chandrababunaidu എന്ന് പറയുന്ന ഒരു വലിയൊരു മുൾക്കിരീടം അതാണ് സത്യത്തിൽ narendramodi എടുത്ത് തലയിൽ വെക്കുന്നത്. അങ്ങനെ പതിനെട്ടാമത് loksabha തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇപ്പോ sathyaprathinjya വരെ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ബി ജെ പി അല്ലെങ്കിൽ narendramodi കഷ്ടിച്ച് കടന്നുകൂടി കഷ്ടിച്ച് കടന്നുകൂടി എന്നുള്ള വാക്ക് തന്നെ പ്രയോഗിക്കേണ്ടി വരും. കാരണം ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് ബി ജെ പിക്ക് കിട്ടിയെങ്കിലും എൻ ഡി എയിലെ മറ്റ് കക്ഷികളെ കൂടി കൂട്ടിയിട്ടേ ഭരിക്കാൻ കഴിയൂ എന്നുള്ള സാഹചര്യത്തിലെത്തി. അപ്പൊ അതുകൊണ്ട് തന്നെ കഷ്ടിച്ച് കടന്നുകൂടി എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മുടെ തൃശ്ശൂരെടുത്ത ബി ജെ പിയുടെ പുതിയ mp Suresh ഗോപിയുടെ വാക്കുകൾ കടമെടുത്തു കഴിഞ്ഞാല് സർവാഭരണ ഭൂഷിതനായി കിരീടമൊക്കെ വെച്ച് narendramodi മൂന്നാമത് മൂന്നാം വട്ടം പ്രധാനമന്ത്രിയാവുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ narendramodi എടുത്തു വെച്ചിരിക്കുന്ന കിരീടം അതത്ര നല്ല സുഖമുള്ള കിരീടമല്ല, മുൾക്കിരീടം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം chandrababunaidu എന്ന് പറയുന്ന ഒരു വലിയൊരു മുൾക്കിരീടം അതാണ് സത്യത്തിൽ narendramodi എടുത്ത് തലയിൽ വെക്കുന്നത്. ഒപ്പം ചെറിയൊരു മുൾക്കിരീടം കൂടിയുണ്ട് nitheeskumar, അതവിടെ നിൽക്കട്ടെ. ഇപ്പോ നിലവിലത്തെ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് narendramodi പറഞ്ഞിരുന്ന കുറെ കാര്യങ്ങളും അതുപോലെ തന്നെ narendramodi പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തിന്റെ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ അത്തരം ചില കാര്യങ്ങളൊക്കെ എത്രത്തോളം ഈ അഞ്ചു വർഷം ചന്ദ്രബാബു നായിഡുവിനെ കൂടി കൂട്ടി എത്രത്തോളം എൻ ഡി എ മുന്നണിക്ക് നടപ്പിലാക്കാൻ കഴിയും എന്നുള്ളതിൽ ഒരുപാട് സംശയം നിൽക്കുന്നു. പ്രത്യേകിച്ച് ഒരു മുസ്ലിം സംവരണമൊക്കെ എടുത്തു കളയണമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിക്കുന്ന സാക്ഷാൽ narendramodi, അദ്ദേഹത്തിന് ഒരു മുസ്ലിം സംരക്ഷകൻ എന്നുള്ള പേര് പോലുമുള്ള ചന്ദ്രബാബു നായിഡുവിനെ കൂട്ടിക്കൊണ്ട് എത്രത്തോളം അഞ്ചു വർഷം സുഖകരമായി ഭരിക്കാൻ കഴിയുമെന്നുള്ളത് ഇത്തിരി പ്രശ്നമാണ്. നന്നായിട്ട് തന്നെ narendramodi വിയർക്കേണ്ടി വരും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അതിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഞാനിപ്പോ പറഞ്ഞ മുസ്ലിം സംവരണം ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് വിയർക്കേണ്ടി വരും എന്ന് പറയുന്നതിനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. അത്തരം കാരണങ്ങളാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. പക്ഷെ അത് പറയുന്നതിന് മുമ്പ് chandrababunaidu ആരായിരുന്നു, അദ്ദേഹത്തിന്റെ ലൈഫ് എന്തായിരുന്നു എന്നുള്ളത് കൂടി നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് പരി പരിശോധിക്കേണ്ടി വരും. കാരണം അതുകൂടി പറഞ്ഞു പോയാലേ ഞാൻ ഈ പറയുന്ന കാരണ കാരണത്തിലേക്കൊക്കെ എത്തുകയുള്ളൂ. chandrababunaidu എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം സാധ്യമാക്കുന്നത് യൂത്ത് കോൺഗ്രസിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് അദ്ദേഹം ആദ്യമായിട്ട് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. തൊട്ട് രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപ എൺപതില് മുപ്പതാമത്തെ വയസ്സിൽ അദ്ദേഹം മന്ത്രിയായിട്ട് കടന്നുകൂടിയാണ്.
നമ്മളൊന്ന് ഓർക്കണം, മുപ്പതാമത്തെ വെറും മുപ്പതാമത്തെ വയസ്സിൽ ആ കാലഘട്ടത്തിൽ അദ്ദേഹം മന്ത്രി സഭയിലേക്ക് എത്തുകയാണ്. അന്ന് സിനിമയുൾപ്പെടെയുള്ള വകുപ്പുകളായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പക്ഷെ അവിടെയാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒരു ടേണിംഗ് പോയിന്റ് ആരംഭിക്കുന്നത്. സിനിമാ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതിലൂടെ അവിടെ ഉണ്ടായിരുന്ന അന്നത്തെ പ്രധാനപ്പെട്ട ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു N T R, N T Rama Rao എന്ന് പറയുന്ന വലിയൊരു സൂപ്പർ സ്റ്റാർ. അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തായി മാറുന്നു. വലിയൊരു സുഹൃത്ത് ബന്ധം. ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവ് അല്ലെങ്കിൽ ഒരു മന്ത്രി എന്നതിലപ്പുറത്തേക്ക് ആ സൗഹൃദം വളരെ വലുതായിട്ട് അങ്ങ് വളർന്നു. എൻ ടി ആറിന്റെ വളരെ വിശ്വസ്തനായ ഒരു ഒരു സുഹൃത്തായി മാറി. അതിനുശേഷം എൻ ടി ആറിന്റെ മകൾ നാദാ ഭുവനേശ്വരിയെ അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ സുഹൃത്തായ ഈ പറയുന്ന ചന്ദ്രബാബു നായിഡുവിനെ വിവാഹം ചെയ്തു കൊടുക്കുന്നു. അപ്പൊ അത്രയ്ക്കും വിശ്വസ്തത ചന്ദ്രബാബു നായിഡു എൻ ടി ആറിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അങ്ങനെ രണ്ടാമത്തെ ടേണിംഗ് പോയിന്റ് ആരംഭിക്കുന്നത് അവിടെയാണ്. പക്ഷേ നമ്മൾ ഒരു എന്താ പറയാ, സൗത്ത് ഇന്ത്യയിലൊക്കെ രാഷ്ട്രീയത്തിന്റെ ഒരു സ്ഥിതി വെച്ച് നോക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടി എന്നതിലപ്പുറത്തേക്ക് ഒരു വ്യക്തിപ്രഭാവം നിൽക്കുന്ന ഒരു ഇടമാണ് സൗത്ത് ഇന്ത്യ. അത് കേരളം ഒഴിച്ചു നിർത്തിയ കേരളത്തിൽ മാത്രം അത്രേ അത്രയുള്ള കാര്യങ്ങളില്ല. അദ്ദേഹത്തിന്റെ ഒരു കാലഘട്ടം കഴിഞ്ഞു കഴിയുമ്പോൾ തെലുങ്ക് ദേശം പാർട്ടി എന്ന് പറയുന്ന ടി ഡി പി രൂപീകരിക്കുന്നു. അദ്ദേഹം അതിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവായിട്ട് മാറുന്നു. പക്ഷേ മരുമകനായ ചന്ദ്രബാബു നായിഡു ആ പരീക്ഷണത്തിന് നിൽക്കാതെ കോൺഗ്രസിന്റെ കൂടെ തന്നെ ഉറച്ചു നിൽക്കുന്നു. ആ തൊട്ടടുത്ത ഇലക്ഷനിൽ അമ്മായി അച്ഛന് എതിരായിട്ട് കോൺഗ്രസിൽ നിന്നുകൊണ്ട് മത്സരിക്കുകയാണ് ചന്ദ്രബാബു നായിഡു. പക്ഷേ ആ പരീക്ഷണം അമ്പേ പാളിപ്പോയി. അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് മത്സരിച്ച് അമ്മായി അച്ഛന്റെ പാർട്ടി പാർട്ടിയായ തെലുങ്ക് ദേശം പാർട്ടിയോട് വലിയ രീതിയിൽ പരാജയപ്പെട്ടു. അവിടെ അടുത്ത ഒരു ടേൺ സംഭവിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ തോൽവി ആ തോൽവി ആയിരിക്കണം ചന്ദ്രബാബു നായിഡു എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ കാലം ആന്ധ്രയുടെ മുഖ്യമന്ത്രി പദം, പതിമൂന്ന് വർഷക്കാലം ആന്ധ്രയുടെ മുഖ്യമന്ത്രി പദം അലങ്കരിച്ച ചന്ദ്രബാബു നായിഡു എന്ന് പറയുന്ന അതിശക്തനായ ഒരു നേതാവിനെ വാർത്തെടുത്തത് ആ ഒരു തോൽവിയാണ് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. ആ തോൽവിക്ക് ശേഷം അദ്ദേഹം തീരുമാനിക്കുകയാണ്, ഇനി കോൺഗ്രസിന്റെ കൂടെ നിന്നിട്ട് കാര്യമില്ല, തെലുങ്ക് ദേശം പാർട്ടിയുടെ കൂടെ പോയാൽ മാത്രമേ തന്റെ രാഷ്ട്രീയ ഭാവി ഒരു കരുത്ത് കരുത്തുറ്റതായുള്ളൂ അല്ലെങ്കിൽ സേഫ് ആവുകയുള്ളൂ എന്നുള്ള അദ്ദേഹത്തിന്റെ തീരുമാനമാണ് അവിടെ ശരി വെക്കുന്നത്. ശേഷം അവിടെ തെലുങ്ക് ദേശം പാർട്ടിക്ക് ഒരു ചെറിയൊരു സർക്കാർ അട്ടിമറിയൊക്കെ നടക്കുന്നു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണെന്ന് തോന്നുന്നു. പക്ഷെ ആ അട്ടിമറിക്കൊക്കെ എതിരായി മുന്നിൽ നിന്ന് തെലുങ്ക് ദേശം പാർട്ടിയെ നയിച്ചത് ഈ പറയുന്ന എൻ ടി ആറിനേക്കാൾ മുന്നിൽ നിന്ന് നയിച്ചത് ചന്ദ്രബാബു നായിഡു ആയിരുന്നു. അതുകൊണ്ട് അദ്ദേഹം കൂടുതൽ കരുത്തുറ്റനാണ് എന്ന് മനസ്സിലാക്കിയ എൻ ടി ആർ അദ്ദേഹത്തിനെ തെലുങ്ക് ദേശം പാർട്ടിയുടെ ചെയർമാനായിട്ട് നിയമിക്കുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് ഒരു സംഗതി നടന്നു. എൻ ടി ആർ രണ്ടാമത് വിവാഹിതനായി. പക്ഷെ രണ്ടാമത് വിവാഹിതന വിവാഹിതനായപ്പോ ലക്ഷ്മി പാർവതി രണ്ടാമത്തെ ഭാര്യ. അവര് വന്നിട്ട് സ്വാഭാവികമായിട്ട് നമ്മളൊരു സിനിമാ കഥ പോലെ ചന്ദ്രബാബു നായിഡുവിന്റെ ജീവിതം വളരെ ഇങ്ങനെ വലുതായിട്ട് കിടക്കുന്നതെന്ന് പറയുന്നത് അത് അതുകൊണ്ടാണ്. ലക്ഷ്മി പാർവതി എല്ലാവരെയും സൈഡിലാക്കി ടി ഡി പി എന്ന പാർട്ടിയെ തന്റെ സ്വന്തം കൈവശയിൽ കൈവെള്ളയിൽ വെക്കുവാനായിട്ട് സകലതും പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തി. പക്ഷേ അത് മനസ്സിലാക്കിയ ചന്ദ്രബാബു നായിഡു എല്ലാ എം എൽ എമാരെയും ഒപ്പം കൂട്ടി. ആ ഒപ്പം കൂട്ടതിന് സ്വാഭാവികമായിട്ടും എൻ ടി ആർ ചെറുതായൊന്ന് സൈഡിലേക്ക് മാറേണ്ടി വന്നു. എൻ ടി ആർ സൈഡിലേക്ക് മാറി അവിടെ ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡു ആദ്യമായിട്ട് മുഖ്യമന്ത്രി പദം അലങ്കരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ തന്റെ നാൽപ്പത്തി അഞ്ചാം വയസ്സിൽ ആന്ധ്രയുടെ മുഖ്യമന്ത്രി പദം അലങ്കരിക്കുന്ന വ്യക്തിയായി എന്താ ചന്ദ്രബാബു നായിഡു മാറുകയാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വലിയൊരു തേരോട്ടമായിരുന്നു ചന്ദ്രബാബു നായിഡുവിന്റെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് കോൺഗ്രസിനെ പുറത്തു നിർത്തി ഈ പറയുന്ന ദേവഗൗഡ പ്രധാനമന്ത്രി ആയപ്പോഴും അതുപോലെ തന്നെ ഐക്യ ഗുജറാളൊക്കെ വന്ന സമയത്തും ദേശീയ രാഷ്ട്രീയത്തിൽ ചന്ദ്രബാബു നായിഡുവിന്റെ സാന്നിധ്യം വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോയ സമയമായിരുന്നു. അദ്ദേഹം എന്താ പറയാ ഐക്യമുന്നണി, അന്നുണ്ടായിരുന്ന ഐക്യമുന്നണിയുടെ ചെയർമാൻ വരെ ആവുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. പിന്നീട് വാജ്പേയി വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഇരുപത്തി ഒമ്പതോളം എം പിമാരെ സംഭാവന ചെയ്ത പാർട്ടിയായിരുന്നു ചന്ദ്രബാബു നായിഡുവിന്റെ. പിന്നീട് സംഭവിച്ചത് രണ്ടായിരത്തി പതിനെട്ടില് ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി നൽകണമെന്ന ഒരാവശ്യം ചന്ദ്രബാബു നായിഡു മുന്നോട്ട് വെച്ചു. പക്ഷെ അത് നൽകാൻ തയ്യാറാത്ത തയ്യാറാകാത്തത് കൊണ്ട് അദ്ദേഹം തന്റെ എം പിമാരെ പിൻവലിച്ചുകൊണ്ട് ആ ഗവൺമെന്റിന് നൽകിയ പിന്തുണ പിൻവലിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മറ്റൊരു പരീക്ഷണം കൂടി നടത്തുകയാണ് ഉണ്ടായത്. കോൺഗ്രസ് സി പി എം കൂട്ടുകെട്ടിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. പക്ഷേ അവിടെ ഒന്ന് കാല് തെറ്റി ആ കൂട്ടുകെട്ട്, ആ പരീക്ഷണം അമ്പെ പരാജയപ്പെട്ടു. ആ തെരഞ്ഞെടുപ്പിൽ പരാജയമാണ് ഉണ്ടായത്. അദ്ദേഹം പവൻ കല്യാണിനെയും അതുപോലെ തന്നെ ബി ജെ പിയെയും കൂടെ നിർത്തി അടുത്ത തെരഞ്ഞെടുപ്പിൽ ഗംഭീരമായിട്ട് തിരിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടത്. ഈ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ കാര്യങ്ങൾ കുറേയും കൂടി വിസിബിലിറ്റി ആയി. അദ്ദേഹം മുസ്ലിം സമുദായത്തെ കൂടെ നിർത്തി അദ്ദേഹം അവരെ ഈ തെരഞ്ഞെടുപ്പിന്റെ വേളയിലൊക്കെ മുസ്ലിം നേതാക്കളെയൊക്കെ കാണാൻ പോകുമ്പോൾ അദ്ദേഹം തൊപ്പി ധരിച്ചിട്ടാണ് പോയത്. അദ്ദേഹത്തിന്റെ അദ്ദേഹം അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം എന്താണോ അത് അദ്ദേഹം ആ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് മോദിക്ക് കുറച്ച് വിയർക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാവുന്നത്. ആ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം രാജ്യത്തുടനീളം ഉണ്ടായിരുന്ന ഒരു മുസ്ലിം വേട്ട അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിനെതിരെയുള്ള ആക്രമണത്തിനെതിരെയൊക്കെ സംസാരിച്ച ഒരു വ്യക്തിയായിരുന്നു ചന്ദ്രബാബു നായിഡു. അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിനുള്ള സംവരണത്തിന് വേണ്ടി സുപ്രീം കോടതിയിൽ വരെ പോവാൻ റെഡിയായ ഒരു ഒരു നേതാവാണ് അദ്ദേഹം. അതുകൊണ്ടൊക്കെ തന്നെയാണ് മുസ്ലിം സംരക്ഷകൻ എന്ന വിളിപ്പേര് കൂടി ചന്ദ്രബാബു നായിഡുവിന് കിട്ടുന്നത്. അപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഈ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോൾ മുൻപ് narendramodi വിഭാവനം ചെയ്ത അല്ലെങ്കിൽ നരേന്ദ്ര narendramodi പ്രഖ്യാപിച്ച കുറെ കാര്യങ്ങളുണ്ട്. മുസ്ലിം സംവരണം എടുത്തു കളയണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു narendramodi ഉണ്ടല്ലോ, ആ narendramodiക്ക് ചന്ദ്രബാബു നായിഡുവിനെയൊക്കെ കൂടെ കൂട്ടി വലുത് വലിയ രീതിയിൽ വിയർക്കേണ്ടി വരും. തെരഞ്ഞെടുപ്പ് വേളയിൽ മുസ്ലിങ്ങൾക്കായിട്ട് പ്രഖ്യാപിച്ച ഒരു വലിയൊരു പ്രഖ്യാപനം പോലും ഉണ്ടായിരുന്നു. എന്താ പറയാ, മക്കയിലേക്ക് പോകുന്ന മക്കയിലേക്ക് തീർത്ഥാടനത്തിന് പോകുന്ന മുസ്ലിം മുസ്ലിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ സമ്മാനമായി നൽകുമെന്നുള്ള പ്രഖ്യാപനം. ഈ പ്രഖ്യാപനങ്ങളൊക്കെ ചെന്ന് ചേരുന്നത് എൻ ഡി എ മുന്നണിയിലിരിക്കുന്ന ഒരു സഖ്യകക്ഷിയാണെന്നുള്ളതാണ്. അപ്പോ സ്വാഭാവികമായിട്ടും modi വിഭാവനം ചെയ്യുന്ന രാഷ്ട്രീയവും chandrababu മനസ്സിലുള്ളതും chandrababunaidu പറയുന്നതുമായിട്ടുള്ള ഒരു രാഷ്ട്രീയവും രണ്ടും രണ്ടകലത്തിൽ നിൽക്കുന്ന സംഗതികളാണ്. അങ്ങനെ രണ്ടകലത്തിൽ നിൽക്കുന്ന ചിന്തയും അതുപോലെ തന്നെ പ്രത്യയശാസ്ത്രവും കൂടി ഒരു മുന്നണിയിൽ എങ്ങനെയായിരിക്കും ഈ അഞ്ചു വർഷം കൊണ്ടുപോവുക എന്നുള്ളത് വളരെയധികം പ്രയാസമുള്ള കാര്യമാണ്. ഇനി രാഷ്ട്രീയ ലോകം നിരീ നിരീക്ഷിക്കാൻ പോകുന്നത്, കാണുവാൻ പോകുന്നത് ഒരുപക്ഷെ വലിയ നാടകീയമായ മുഹൂർത്തങ്ങളായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോ നിലവിലത്തെ സാഹചര്യത്തിൽ മറ്റുള്ള കക്ഷികളെ, വലിയ കക്ഷികളെയൊക്കെ കൂടെ കൂട്ടുവാനായിട്ട് ബി ജെ പിക്ക് കഴിയില്ല. നിലവില് മുപ്പത്തേഴ് സീറ്റുള്ള സമാജ്വാദി പാർട്ടി, അതുപോലെ തന്നെ ഇരുപത്തി രണ്ട് സീറ്റുള്ള ഡി എം കെ, ഇരുപത്തി ഒമ്പത് സീറ്റുള്ള തൃണമൂൽ, അങ്ങനെയുള്ള കുറച്ച് പാർട്ടികൾക്ക് മാത്രമേ ആണ് കുറച്ച് കുറച്ച് കൂടുതൽ സീറ്റുകളുള്ളൂ. എന്തു എന്തായാലും അവരെ കൂട്ടി എന്തായാലും ഇനി ഒരു കൊഴിഞ്ഞുപോക്ക് അഥവാ എൻ ഡി എയിൽ നിന്നുണ്ടായാൽ അവരെ കൂട്ടി എന്തായാലും എൻ ഡി എ വിപുലീകരിച്ച് ഭരിക്കാനായിട്ട് narendramodiക്ക് കഴിയില്ല. അപ്പൊ സ്വാഭാവികമായും ചന്ദ്രബാബു നായിഡുവിനെയും nitheeshkumarിനെയും തന്നെ എന്താ പറയാ പരിഗണിക്കേണ്ടി വരും. അവരുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് മുഖം തിരിക്കാൻ narendramodiക്കും അതുപോലെ തന്നെ ബി ജെ പിക്കും കഴിയാത്ത ഒരവസ്ഥയുണ്ടാകും. കിങ് മേക്കറായിട്ട് chandrababunaidu മാറുകയാണ്. ഇനി രാഷ്ട്രീയ രാഷ്ട്രീയ ഇന്ത്യ ഇന്ത്യൻ രാഷ്ട്രീയം കാണാൻ പോകുന്നത് chandrababunaidu എന്ന് പറയുന്ന വലിയൊരു നേതാവിന്റെ തീരുമാനങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളതായിരിക്കും. ഒരു ഗംഭീരമായൊരു തിരിച്ചുവരവ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കോട്ടവാതിക്കൽ നമുക്ക് കാണാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു വിഷയമായിട്ട് വീണ്ടും വരാം. Bye bye.